സോ എന്താണ് സിയാറ്റിക് നെർവ് എന്ന് നോക്കാം. ഡിസ്ക് തള്ളൽ കൊണ്ട് കാലിലേക്ക് ഉണ്ടാവുന്ന പെയിൻ, പാരസ്തീഷ്യ അതായത് സെൻസേഷൻ ലോസ്, തരിപ്പ് എന്നൊക്കെയാണ് മെയിനായിട്ട് ഇതിനെ സിയാറ്റിക്കിനെ പറയുന്നത്. സെൻസേഷൻ ലോസ് നമുക്ക് ചിലപ്പോൾ മൊത്തമായിട്ട് കാലിന് ഉണ്ടാവണം എന്നില്ല. ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ അല്ലെങ്കിൽ ഫൂട്ടിന് മാത്രം അല്ലെങ്കിൽ കാഫിൻ്റെ ഒരു സൈഡിൽ മാത്രം അങ്ങനെയൊക്കെ ആയിരിക്കും തരിപ്പ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ സെൻസേഷൻ ലോസ് ഉണ്ടാവുന്നത്. പേഷ്യൻസിന് അറിയില്ല അവരുടെ കണ്ടീഷൻ എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത്, ചെയ്യേ ചെയ്യരുതാത്തത് എന്തൊക്കെയാണെന്ന് അവർക്കറിയില്ല. സോ നമ്മൾ പേഷ്യൻസിനെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നു. നമസ്കാരം, ഞാൻ സാദിയ ജംഷദ്, വെൽഫൈ പെയിൻ ആൻഡ് സ്പോർട്സ് ക്ലിനിക്കിലെ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സിയാറ്റിക്ക കണ്ടീഷനെ കുറിച്ചാണ്. അതായത് സിയാറ്റിക് നെർവിൻ്റെ കംപ്രഷൻ കാരണമാണ് നമുക്ക് സിയാറ്റിക്ക എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാവുന്നത്. സോ എന്താണ് സിയാറ്റിക് നെർവ് എന്ന് നോക്കാം. Then നമ്മുടെ സ്പൈനിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്ത് നമ്മുടെ ലെഗ് വരെ, ഫൂട്ട് വരെ നമുക്ക് സപ്ലൈ ചെയ്യുന്ന മസിൽസിന് ആക്ടിവിറ്റീസും അതേപോലെ തന്നെ സെൻസേഷനും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു നെർവാണ് sciatic nerve. So sciatic nerve എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഏറ്റവും ലാർജസ്റ്റ് നെർവാണ്. സിയാറ്റിക് നെർവിൻ്റെ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റീസ്, നമ്മുടെ കാലുകൊണ്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ്, ഡിസ്ക് തള്ളൽ കൊണ്ട് കാലിലേക്ക് ഉണ്ടാവുന്ന പെയിൻ, പാരസ്തീഷ്യ അതായത് സെൻസേഷൻ ലോസ്, തരിപ്പ് എന്നൊക്കെയാണ് മെയിനായിട്ട് ഇതിനെ സിയാറ്റിക്കിനെ പറയുന്നത്. പലർക്കും അറിയില്ല അത് എന്താണ് ആക്ച്വലി, എന്ത് കണ്ടീഷനാണെന്ന് പലർക്കും അറിയില്ല. ലോ ബാക്ക് പെയിൻ വന്നിട്ട് വരുന്ന സിയാറ്റിക്കയുണ്ട്, അതുപോലെ ലോ ബാക്ക് പെയിൻ ഇല്ലാതെ സിയാറ്റിക്ക മാത്രമായിട്ട് വരുന്ന കണ്ടീഷൻസും കാണപ്പെടാറുണ്ട്. വളരെ കോമൺ ആയിട്ട് ലോ ബാക്ക് പെയിനിൽ കണ്ടുവരുന്നതാണ് sciatica condition. So low back പെയിനിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഡിസ്ക് ബൾജ് ചെയ്തിട്ട് സിയാറ്റിക് നെർവിനെ കംപ്രസ് ചെയ്യുന്നു. അങ്ങനെയാണ് സിയാറ്റിക് കണ്ടീഷൻ ഉണ്ടാവുന്നത്. സോ അതിൻ്റെ ഒരു സിംറ്റംസ് എന്ന് പറയുന്നത് മെയിനായിട്ട് പെയിൻ തന്നെയാണ്. പെയിൻ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നമുക്ക് കാലിൽ മൊത്തമായിട്ട് ഹിപ്പ് മുതൽ ഫൂട്ട് വരെ നമുക്ക് പെയിൻ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ തൈസിന് മാത്രം, ഫൂട്ടിന് മാത്രം, അല്ലെങ്കിൽ കാഫ് മസിൽസിന്, പല രീതിയിലാണ് പേഷ്യൻസിന് പെയിൻ അനുഭവപ്പെടാറ്. അതിൻ്റെ കൂടെ തന്നെ തരിപ്പുണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് സെൻസേഷൻ ലോസും ഇതിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. ഇനി സെൻസേഷൻ ലോസ് നമുക്ക് ചിലപ്പോൾ മൊത്തമായിട്ട് കാലിന് ഉണ്ടാവണം എന്നില്ല. ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ അല്ലെങ്കിൽ ഫൂട്ടിന് മാത്രം അല്ലെങ്കിൽ കാഫിൻ്റെ ഒരു സൈഡിൽ മാത്രം അങ്ങനെയൊക്കെ ആയിരിക്കും തരിപ്പ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ സെൻസേഷൻ ലോസ് ഉണ്ടാവുന്നത്. സോ മെയിനായിട്ട് ഇതിൻ്റെ സിംറ്റംസ് ഇതാണ്. പിന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് മസിൽ വീക്ക്നെസ് ആയിട്ട് ചില പേഷ്യൻസ് വരുന്നത്. സോ മസിൽ വീക്ക് ആവുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് സിയാറ്റിക്ക ആണെന്ന് കാണപ്പെടുന്നത്. സോ അവർക്ക് ചിലപ്പോൾ പെയിൻ ഉണ്ടാവാറില്ല, തരിപ്പോ ഒന്നും ഉണ്ടാവാറില്ല, മസിൽ വീക്ക്നെസ് മാത്രമായിട്ടും പേഷ്യൻസ് വരാറുണ്ട്. മെയിനായിട്ട് മസിൽ വീക്ക്നെസ് ഉണ്ടാവുന്നത് ഒന്ന് ബട്ടക്സ് റീജിയനിലുള്ള മസിൽസിനെയും അതേപോലെ കാഫ് മസിൽസിനെയും തൈ തൈസിലുള്ള മസിൽസിനെയും ഹാംസ് ഹാംസ്ട്രിങ് കോഡ്സ് ക്വാഡ്രിസെപ്സ് മസിൽസിനെയാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്.
സോ അതേപോലെ തന്നെ ഇൻട്രൻസിക് മസിൽസിനെയും വളരെ റെയറായിട്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. ഇനി കോസസിലോട്ട് കടക്കുന്ന സമയത്ത് രണ്ട് വിധത്തിലുള്ള കോസസ് നമുക്ക് പറയാം. അതായത് സ്പൈനൽ കോസസും ഉണ്ട്, നോൺ സ്പൈനൽ കോസസും ഉണ്ട്. സ്പൈനൽ കോസസ് എന്ന് പറഞ്ഞാൽ നട്ടെല്ലുമായി സംബന്ധിച്ച് വരുന്ന കോസസിനെയാണ് സ്പൈനൽ കോസസ് എന്ന് പറയുന്നത്. വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കോസാണ് ഹെർണിയേറ്റഡ് ഡിസ്ക്. അതായത് ഡീജനറേഷൻ സംഭവിച്ചിട്ട് ഡിസ്ക് ബൾജ് ഉണ്ടായി കഴിഞ്ഞിട്ട് സിയാറ്റിക് നെർവിനെ കംപ്രസ് ചെയ്യുന്ന ആ ഒരു പ്രോബ്ലം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പൈനൽ കനാൽ സ്റ്റീനോസിസ്, അതായത് സ്പൈനൽ കനാൽ ചുരുങ്ങുന്നത് ചുരുങ്ങുന്ന രീതിയിലും ആ സമയത്തും നമുക്ക് സിയാറ്റിക് നെർവിന് കംപ്രഷൻ സംഭവിക്കുന്നു. ഇനി നമുക്ക് പറയാൻ പറ്റുന്നത് സ്പോണ്ടൈലോ ലിസ്തസിസ്, അതായത് slipping of the disc. Disc തമ്മിൽ സ്ലിപ്പാവുന്ന സമയത്ത് ഉണ്ടാവുമ്പോൾ ആ സമയത്തും നമുക്ക് സ്പൈനൽ കനാൽ ചുരുങ്ങിയിട്ട് സിയാറ്റിക് നെർവ് കംപ്രസ്ഡ് ആവുന്നു. ഇതൊക്കെയാണ് സ്പൈനൽ കോസസിൽ ഇൻക്ലൂഡഡ് ആവുന്നത്. നെക്സ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ non spinal causes. Non spinal causes എന്ന് പറയുമ്പോൾ ഡയറക്റ്റ്ലി നമ്മുടെ വേർട്ടിബ്രേ ആയിട്ട് റിലേറ്റഡ് അല്ലാത്ത, സ്പൈനുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത കോസസ് ആണ്. അതായത് ട്രോമ അല്ലെങ്കിൽ എന്തെങ്കിലും ട്യൂമർ, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ പറയുകയാണെങ്കിൽ പ്രഗ്നൻസി, പ്രഗ്നൻസിയിലൊക്കെ ഉണ്ടാവുന്ന ചില ആളുകൾക്ക് ലോ ബാക്ക് പെയിൻ ഉണ്ടാവാം. അപ്പോൾ ഡിസ്ക് ബൾജ് ഉണ്ടാവും, കാരണം ലോഡ് വരുന്ന സമയത്ത് ഡിസ്ക് ബൾജ് ഉണ്ടാവാം, എന്നിട്ട് സിയാറ്റിക് നെർവിനെ കംപ്രസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നോൺ സ്പൈനൽ കോസസിൽ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് വരുന്ന സമയത്ത് കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റും ഉണ്ട്, സർജിക്കൽ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റിൽ വരുന്നതാണ് നമ്മുടെ മോഡേൺ മെഡിക്കൽ സയൻസിൽ ഇന്ന് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ഇന്ന് അവൈലബിൾ ആണ്. സോ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെയിൻ റോൾ ഉള്ളതാണ് ഡീകംപ്രഷൻ ട്രാക്ഷൻ സിസ്റ്റം. സോ ഈ ഡീകംപ്രഷൻ ട്രാക്ഷൻ സിസ്റ്റത്തിലൂടെ പേഷ്യൻസിന് കംപ്രസ്ഡ് ആയ നെർവ്സിനെ ഡീകംപ്രസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് പേഷ്യൻസിന് ഡി ടി എസിലൂടെ കിട്ടുന്നത്. സോ വളരെ സ്റ്റീനോസിസ് ആയിട്ടുള്ള പേഷ്യൻസ് വന്നിട്ട് ഡീ കംപ്രഷൻ ആയിട്ടുള്ള നെർവ്സിനെ ഡീകംപ്രസ് ചെയ്തിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് അവർ പോവാറുള്ളത്. സോ അവർക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസസ്, അതായത് ലോവർ ലിംബിൻ്റെ മസിൽസിന് സ്ട്രെച്ചിങ് എക്സസൈസസും സ്ട്രെങ്തനിങ് എക്സസൈസും, ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞു മസിൽ വീക്ക്നെസ് ഉണ്ടാവും എന്നുള്ളത്. സോ മസിൽ വീക്ക്നെസ് ഉണ്ടായതിന് നമ്മൾ സ്ട്രെങ്തനിങ് എക്സസൈസും ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പെയിൻ കൂടുതലുള്ള പേഷ്യൻസിന് നമ്മൾ മൊഡാലിറ്റീസ്, ഇലക്ട്രിക് മൊഡാലിറ്റീസ് യൂസ് ചെയ്തിട്ട് അവരുടെ പെയിൻ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. ആൻഡ് ഹോം അഡ്വൈസും കൂടി നമ്മൾ പറയാറുണ്ട്. അതായത് ഡെയിലി ലൈഫിലുള്ള ആക്ടിവിറ്റീസ് അവരോട് ചോദിച്ചറിഞ്ഞ് ആ പേഷ്യൻറ്റിനെ എഡ്യൂക്കേറ്റ് ചെയ്യാറാണ് പതിവ്.
കാരണം പേഷ്യൻസിന് അറിയില്ല അവരുടെ കണ്ടീഷൻ എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത്, ചെയ്യേ ചെയ്യരുതാത്തത് എന്തൊക്കെയാണെന്ന് അവർക്കറിയില്ല. സോ നമ്മൾ പേഷ്യൻസിനെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നു. അതായത് ഈ കണ്ടീഷനിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യേണ്ട എന്നുള്ള കാര്യങ്ങൾ. അതായത് കുറേ നേരം പ്രൊലോങ്ഡ് സിറ്റിംഗ്, പ്രൊലോങ്ഡ് സ്റ്റാൻഡിങ് ഒക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ പേഷ്യൻസിനോട് നമ്മളത് പറഞ്ഞു കൊടുക്കുന്നു. ഓരോ സമയത്ത് ഓൾട്ടർനേറ്റ് പൊസിഷൻസിലേക്ക് മാറ്റുന്നു. അതായത് കുറേ നേരം ഇരിക്കാതെ കുറച്ച് നേരം നിൽക്കുക, കുറച്ച് നേരം ഇരിക്കുക, ആ ഒരു പൊസിഷനിലേക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറയുന്നു. നമുക്ക് ഹോം അഡ്വൈസും കൂടി അവർക്ക് കൊടുക്കാം. അതായത് ഹോട്ട് കോൾഡ് പാക്കിൻ്റെ അവയർനെസ് അവർക്ക് കൊടുക്കാം. അതായത് ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അതിലൂടെ സാധിക്കുന്നു. അതുപോലെ തന്നെ പേഷ്യൻസിന് അവർ ചെയ്യരുതാത്തതും ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അതായത് പ്രൊലോങ്ഡ് സിറ്റിംഗ്, പ്രൊലോങ്ഡ് സ്റ്റാൻഡിങ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ പറയുക. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ പൊസിഷൻസ് ചേഞ്ച് ചെയ്യണം. സോ ഒരേ പൊസിഷനിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കട്ട് ഓഫ് ആവും. സോ അതുകൊണ്ട് ആ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊസിഷൻസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. സോ അത് പേഷ്യൻസിനെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ബെൻഡിങ്, ലിഫ്റ്റിംഗ് അതൊക്കെ ഒന്ന് നെഗ് ഇഗ്നോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പേഷ്യൻസിനോട് പറയുന്നു. സോ ഇത്രയും കാര്യങ്ങളാണ് ഹോം അഡ്വൈസിൽ നമ്മൾ കൊടുക്കുന്നത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.